കോതമംഗലം മാറത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും ഐ ഇ ഇ കേരള ഘടകവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ നൂതന പ്രവണതകൾ അന്താരാഷ്ട്ര സമ്മേളനത്തിന് തുടക്കമായി ലോകത്തെ വിദ്യാഭ്യാസ ഗവേഷണ വ്യാവസായിക രംഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതിൽ പരം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിന്റെ മുഖ്യപ്രമേയം കമ്പ്യൂട്ടേഷണൽ സംവിധാനങ്ങളിലെ ബൗദ്ധികമായ മുന്നേറ്റങ്ങളും മാനവിക സമൂഹവും എന്നതാണ് ആകെ ലഭിച്ച നാനൂറ്റി അൻപത് ഗവേഷണ പ്രബന്ധങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഉന്നത നിലവാരം പുലർത്തുന്ന നൂറ്റി ഇരുപത് പ്രബന്ധങ്ങളാണ് ഈ മൂന്ന് ദിവസങ്ങളിൽ അഞ്ചു വേദികളിലായി നടക്കുന്നത് അന്താരാഷ്ട്ര സമ്മേളനം പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള NPOL Director Dr. Ajit Kumar K. Ulkhadramshidu. I congratulate the IEEE Kerala Section Chapter who have taken all the pains, in fact, taken the lead for spreading this, disseminating this knowledge all across the state through various conferences and various, uh, various uh, bodies as well as student chapters and all. And so that the engineering community at large and the student community of the state becomes at par with the best in the world. I also congratulate the college authorities. In fact, I had the opportunity to visit this co college. Uh, I remember it is in 2014. Again, it was on a tech fest, I think, uh, uh, a three day event which was conducted over here I had the opportunity to come and speak to you. I also want to say that uh, some of the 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 alumni of of this this great institution is working with us and we are all all happy about the progress being happening in all the departments of this college. കമ്പ്യൂട്ടേഷണൽ സമ്പ്രദായങ്ങളിൽ ഉണ്ടായിട്ടുള്ള ബൗദ്ധികമായ വളർച്ചയും നിർമ്മിത ബുദ്ധിയും കൊണ്ട് പ്രതിരോധ രംഗത്ത് ലഭ്യമായ നേട്ടങ്ങളെക്കുറിച്ചും നിർമ്മിത ബുദ്ധിയുടെ അപകട സാധ്യതകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു ഐ ഇഇ കേരള ഘടകം ചെയർമാൻ പ്രൊഫസർ മുഹമ്മദ് ഖാസിം ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു മാറത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പൽ ഡോക്ടർ ബോസ് മാത്യു ജോസ് മാറത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിന്നി വർഗീസ് റേയ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ചെയർമാൻമാരായ ഡോക്ടർ സിദ്ധാർത്ഥ് ഷെല്ലി വർഗീസ് ചെറിയാൻ ഐ ഇഇ വൈസ് ചെയർ ഡോക്ടർ ബിജുന കുഞ്ഞ് തിരുവനന്തപുരം സിഡാക്ലേ ശാസ്ത്രജ്ഞനായ ജയൻ പി പി എന്നിവർ പങ്കെടുത്തു റോയൽ ബ്രിട്ടീഷ് അക്കാദമി അക്കാദമിപുഴ കോതമംഗലം